ഹാഫിള് ജലാലിനെ ക്ഷണിച്ചോളുന്നു. ഹാഫിൾ സി ഷമീൽ കൊടുക്കുന്നത് മാനുകാക്ക. രണ്ടുപേരെ ക്ഷണിച്ചോളൂ. അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. ഹാഷിർ ഓയം നമ്മളെ റെനിന്റെ മോനാണ് ഹാഷിർ ഓയം. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ നിരവധി പ്രേക്ഷകരെ കയ്യിലെടുത്ത ഒ എമ്മിന്റെ പിന്മുറക്കാരൻ ആരായിരിക്കും? ഒ എം കരുവാരകുണ്ടിന്റെ പിന്മുറക്കാരൻ. പാട്ടിലാണ് കേട്ടോ, രചനയിലല്ല. ആണോ? ഒ എം ഹാദി നമ്മളെ വാപ്പുപ്പാന്റെ മോനെ. കൊടുക്കുന്നതിനാണ് ജാബിർ ചേലക്കരനെ ക്ഷണിച്ചോളൂ. കൊടുക്കുന്ന കുഞ്ഞാക്കയാണ്. മർച്ചന്റ് നേവിയിൽ തേർഡ് ഓഫീസറായി സ്ഥാനക്കയറ്റം ലഭിച്ച കുടുംബത്തിന് അഭിമാനമായ, നമ്മളെ കുടുംബത്തിൽ ആരുമില്ല, കപ്പലോടിക്കുന്ന ആളാണ് ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പിതാവ് നാണി കൊടുക്കുന്നതിന് വേണ്ടി കുഞ്ഞാക്കാനെ ക്ഷണിച്ചു. കുഞ്ഞാക്ക.
കരാട്ടയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച യാസീനാണ് മൊമെന്റോ നൽകുന്നത്.
കരാട്ടയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച യാസീൻ.
കുഞ്ഞാക്കയാണ് മൊമെന്റോ കൊടുക്കുന്നത്.
ഞാൻ കൂടി എടുത്തരാം.
يا أيها الذين آمنوا صلوا عليه وسلموا تسليما. اللهم صل وسلم وزد وبارك عليه. اللهم صل على سيدنا ومولانا محمد وعلى آله وصحبه وسلم عليه. اللهم صل على سيدنا ومولانا.
മെഹബൂബ് നൂറിലലിഞ്ഞു മദ്ഹോതി മഹിത പലരും മെഹബൂബ് നൂറിലലിഞ്ഞു. പാപിയാണെന്നാലും പ്രത്യാശയേറുന്നേ, പാതയമില്ലാതെ പതികനായലഞ്ഞു. പാവമെൻ പാദങ്ങൾ പതറുന്ന നേരത്ത്.
ഇനി അതിലിറങ്ങിപ്പോട്ടെ. അടുത്ത ആള് വരി, വരിക്കുന്നോളി വരിക്കുന്നോളി. ബിസ്മില്ലാ. ഒരു പ്രാവശ്യം വാങ്ങിയത് പിന്നെ വാങ്ങാൻ പാടില്ല കേട്ടോ. കയറി വരും, കയറി വരും, വേഗം വരും. മാപ്പിള പാട്ട് പാടിയവര്, സിനിമ പാട്ട് പാടിയവര് കഥ പറയേണ്ടി വരും കേട്ടോ. ആ വരി വരി വരി. ആ വേഗം വരും, വേഗം വരും, വേഗം വരും. പാട്ട് പാടി പാടിയോ? അമ്മ പാടിയോ? വേഗം വാങ്ങി, വേഗം വാങ്ങി പോയിക്കൂടെ.
ചെറിയ മരുവനാണ്. ഇൻഷാല്ല ഈ ഒരു ഒരു കുടുംബ സംഗമം എന്നുള്ളത് ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. അവിടെ ഒന്നും ഇതുവരെ നടന്നിട്ടില്ല. ആദ്യമായിട്ടാണ് ഒരു കുടുംബ സംഗമത്തിൽ സംഗമിക്കാൻ കഴിയുന്നത്. അല്ലാഹു തആല കൂടുതൽ നമ്മുടെ കുടുംബങ്ങൾക്കിടയിൽ ഇണക്കത്തോടെ ജീവിക്കാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ആശംസകളും നേരുന്നു. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ പേര് സയ്യിദ് മുഹമ്മദ് താഹിർ, വല്ലപ്പുഴയാണ്. ഞാൻ കഴിച്ചിട്ടുള്ളത് പുള്ളിയിൽ മരുമോനാണ്. അൽഹംദുലില്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതേപോലെ നാളെ അവന്റെ സുഖലോക സ്വർഗത്തിലും നമുക്ക് എല്ലാവർക്കും ഒരുമിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ആശംസ നൽകുന്നു. അസ്സലാമു അലൈക്കും.
ഏറ്റവും കൂടുതൽ മിഠായികൾ ആരെ പെറുക്കിയെന്ന് വെച്ചാൽ അവർക്ക് സമ്മാനം. അടി ഉണ്ടാകാൻ പാടില്ല, ചിലപ്പോ അമ്മക്കന്നെ പണിയോ. പെറുക്കിയിട്ട് ഇവിടെ നിങ്ങൾ കുറച്ച് അടുത്ത് വലിയവർക്ക് പറ്റൂല, വലിയവർ മാറിക്കാം പ്ലീസ്. അപ്പൊ ready, one two three start. ഇട്ടുകൊടുത്തോ, ഇട്ടുകൊടുത്തു, ഇട്ടുകൊടുക്കി ഇട്ടുകൊടുക്കി.
പെറുക്കി പെറുക്കിയടാ, പെറുക്കി പെറുക്കി. കൂടുതൽ പെറുക്കുന്നവർക്ക് അപ്പുറത്തൊക്കെ ഇപ്പുറത്തൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ ഇട്ട് കൊടുക്കും, വൈഡാക്കി ഇട്ട് കൊടുക്കും. അപ്പോഴേ പെറുക്കാൻ കഴിയുള്ളൂ. ആ പെറുക്കിക്കോളി പെറുക്കിക്കോളി. ഉന്തലും തള്ളലും കുത്തലും ഒന്നും ഇല്ലട്ടാ. അതിലിതിലൊക്കെ ഇട്ട് കൊടുക്കി. അവർക്ക് സമ്മാനം കൊടുക്കും. കിട്ടിയോ? ആ എത്ര പടച്ചോനെ. എടാ ഇജ്ജ് നാലഞ്ചെണ്ണൊക്കെ പെറുക്കി എത്ര വേഗം? പത്തെണ്ണം പെറുക്കിയവരുണ്ടോ? പത്ത് പത്തെണ്ണം പെറുക്കിയവരുണ്ടോ? എണ്ണി കാണി. അഞ്ചെണ്ണം പെറുക്കിയാണ്. രണ്ടാൾക്കൊന്നാക്കാൻ പാടില്ല, രണ്ടാൾക്കൊന്നാക്കാൻ പാടില്ല. ഏട്ടത്തി അഞ്ചെത്തി തരികിട പാടില്ല കേട്ടോ, തരികിട പാടില്ല. കളിയിൽ കണക്കില്ല. ഏ ഒമ്പത് ഒമ്പത് ഒമ്പതിന്റെ മുകളിൽ ആരെങ്കിലും ഉണ്ടോ? പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ആരെങ്കിലും ഉണ്ടോ? അപ്പൊ എട്ടിന്റെ ആൾ പോയിക്കോളി, മുട്ടായി കൊണ്ട് പോയിക്കോളി. ഒമ്പതിന്റെ മുകളിൽ ആരെങ്കിലും ഉണ്ടോ? ഒമ്പത് മുട്ടായിക്ക് മുകളിൽ പെറുക്കി ആരെങ്കിലും ഉണ്ടോ?
നഫീസത്ത് സൈദ ജവഹർ.
മൂന്നാക്കൽ മൂന്നാക്കൽ പള്ളിയുടെ അടുത്ത് അല്ലേ? അപ്പോ ഇതിൽ വിജയിച്ചിരിക്കുന്നത് നഫീസ, നഫീസ അല്ലേ? ഒമ്പത് ഒമ്പത് മുട്ടായി പെറുക്കിയിരിക്കണേ. മാഷാ അല്ലാ. തീരെ മുട്ടായി കിട്ടാത്ത ആരെങ്കിലും ഉണ്ടോ? തീരെ മാഷാ അല്ലാ, മാഷാ അല്ലാ. മുട്ടായിന്റെ കൂടെ ബിസ്ക്കറ്റ്.
എന്നാ പോരെ.
ഒരു വാച്ച് കളഞ്ഞിട്ടുണ്ട്. ആരതാണ്?
ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒറ്റമാളിക്കൽ അദ്ഭുതങ്ങളെ പേരക്കുട്ടികളും കുട്ടികളും മരുമക്കളൊക്കെ ആയിട്ട് തുടങ്ങിയ സ്നേഹസംഗമം പതിവിൻ്റെ ഉഷാറായിട്ട് നമ്മൾ കരുതിയിലെക്കാട്ടി ഉഷാറായിട്ട് ഭംഗിയാക്കാൻ സാധിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. അപ്പോൾ പരിപാടിയെല്ലാം ഓരോ സെറ്റപ്പ് സെറ്റപ്പ് അനുസരിച്ച് നല്ല ഭംഗിയിൽ കൈ തീരുമാനമാക്കാൻ ഞങ്ങൾക്ക് സാധിച്ചു. എല്ലാവരോടും ഒറ്റവാക്കിൽ, ഈ പങ്കെടുത്തവർക്കും എല്ലാവരോടും ഒറ്റവാക്കിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു അല്ലേ?
നല്ല ഭംഗിയായിട്ട് തന്നെ കഴിഞ്ഞു.
ഷെഡ്യൂൾ വെച്ചിട്ട് തന്നെയായിരുന്നു പരിപാടിയും കാര്യങ്ങളും നമ്മൾ കരുതിയ പോലെ തന്നെ കഴിഞ്ഞു.
ഷെഡ്യൂൾ വെച്ച് തന്നെ നല്ല പ്രോഗ്രാമൊക്കെ നല്ല ഉഷാറായിട്ട് കഴിഞ്ഞു. എല്ലാ പരിപാടിയും അതിഭംഗീരമായിട്ട് കഴിഞ്ഞു. ഇനി കാണുന്നവരൊക്കെ നല്ല അഭിപ്രായം രേഖപ്പെടുത്തുക.
ഓക്കെ.
അസ്സലാമു അലൈക്കും. പിന്നെ നമ്മുടെ ഒറ്റമാളിയക്കൽ ഗ്രൂപ്പിൻ്റെ കുടുംബസംഗമം ഇന്ന് രാവിലെ ഒമ്പത് മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. ഒരു ആറര ആ ടൈമോടെ അവസാനിപ്പിച്ചിട്ടുണ്ട്. പരിപാടിയൊക്കെ ഗംഭീരമായിട്ട്, എല്ലാ പരിപാടിയും ഗംഭീരമായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരിപാടി തുടർന്നും നമുക്ക് എല്ലാ വർഷത്തിലും നടത്താനുള്ള പ്ലാനുണ്ട്. അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ, ആമീൻ. പിന്നെ ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും.
ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
പിന്നെ അൽഹംദുലില്ലാ, അന്ന് ഞങ്ങളെ ഒരു മീറ്റ് ഉണ്ടായിരുന്നു കോയമ്മിൻ്റെ വീട്ടിൽ വെച്ച് കണ്ട്. അതായത് ഞാൻ ഒറ്റമാളിക്കൽ എന്ന് പറയാൻ പറ്റൂല. ഒറ്റമാളിക്കൽ എന്ന് പറയുമ്പോൾ ഒരുപാട് വിപുലമായ ഒരു സംഗമം വേണ്ടി വരും. പക്ഷേ ഇത് ഞങ്ങളപ്പാൻ്റെ മക്കൾ, പേരമക്കൾ, മരുമക്കൾ, ചെറുമക്കൾ എല്ലാവരും കൂടി കൂടിയുള്ളൊരു സംഗമമായിരുന്നു ഇന്ന് കോയങ്കരുവാരണ്ടൻ്റെ വീട്ടിൽ നടന്നത്. അത് അൽഹംദുലില്ലാ വളരെ ഭംഗിയായി സന്തോഷത്തോടു കൂടി സമാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇൻഷാ അള്ളാ തുടർന്നും വിപുലമായി തന്നെ ഇങ്ങനത്തെ സംഗമങ്ങൾ ഉണ്ടാക്കണം എന്നൊക്കെ തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇൻഷാ അള്ളാ പടച്ചവൻ അനുഗ്രഹിക്കട്ടെ. ഈ ഇന്ന് നടന്ന സംഗമത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തട്ടെ. അസ്സലാമു അലൈക്കും.
അപ്പോൾ പ്രിയമുള്ളവരെ, ഒറ്റമാളിക്കൽ കുടുംബസംഗമം നല്ല ഭംഗിയായിട്ട് തന്നെ നടന്നു. അപ്പോൾ ഇനി ഇവിടുന്ന് തുടർന്ന് അങ്ങോട്ടും വർഷാവർഷം ഇത് മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.